ഹായ് ഗായ്സ്,
ഇന്ന് നമുക്ക് CHRISTMAS celebration ആണ്. CHRISTMAS സെലിബ്രേഷനും ഫ്രഷേഴ്സ് ഡേയും കൂടെയാണ്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ പറയാ വ്ലോഗ് എടുക്കാന്ന് വിചാരിച്ച്.
കുറെ ടാസ്കുകളൊക്കെ പിള്ളേർ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വ്ലോഗ് എടുക്കാം.
നമ്മള് ഇന്നൊരു പ്രത്യേകതയുണ്ട്. ആ ഔട്ട്ഫിറ്റ്.
ക്രിസ്മസിന് യാതൊരു തരത്തിലും നീതി പുലർത്താത്ത ഡ്രസ്സാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
എന്തേ
ഒരു ഓണം വൈബൊക്കെ ഉണ്ട്.
ഓണം ഓരോരുത്തരുടെ
മൊത്തം കാണാൻ
കുഴപ്പമില്ല, എത്ര കാണാം. ഞാൻ ചുരിദാറാട്ടോ, പലാസോ പാന്റ്. ഇത് ഇതാണ് എന്റേത്, മഞ്ഞ ഡ്രസ്സ്.
ഹായ് ഗൈസ്, ഇത് എന്റെ ഡ്രസ്സാണ്. ഷോൾ വേണമെന്നുണ്ടോ?
വേണ്ട,
നീ കുറച്ചെങ്കിലും CHRISTMAS വൈബുള്ള കൊച്ച്.
ഇതാണ് എന്റെ ഡ്രസ്സ്.
അടുത്ത ഞാൻ ഇതാണ്
അടുത്ത
നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട്, നമ്മളല്ല, നമ്മൾ മൂന്നുപേരും കുറച്ച്
ഏത് മൂന്നുപേരെന്ന് അവർക്ക് അറിഞ്ഞൂടാ.
ഞങ്ങൾ മൂന്നുപേരും കുറച്ച് കാഷ്വൽ ആയിട്ട് CHRISTMAS വൈബ് ചെറുതായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇല്ല, ഇല്ല,
ഇവര് മൂന്നുപേരും ഓണം വൈബ്.
നമ്മൾ മൂന്നുപേരും ഓണം വൈബ്.
നല്ല വൈബാണ്.
ഇത് കറക്റ്റ്, ഇത് കറക്റ്റ് ഓണം
നമ്മള് പ്രത്യേകത കണ്ണാടിയും തൊപ്പിയൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടോ?
ചേരുന്ന കണ്ണാടിയൊക്കെ. നമുക്കിനി ഓഡിറ്റോറിയത്തിന്
ആ ഇനി ഓഡിറ്റോറിയത്തിലോട്ട് പോണം നമുക്ക്. അവിടാണ് പരിപാടിയൊക്കെ.
ഒമ്പത് മണി ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നാ പറഞ്ഞ, ഇതുവരെ സ്റ്റാർട്ട് ചെയ്തില്ലെന്നാണ് തോന്നുന്നത്.
ഒമ്പത് മണിയല്ല, പത്ത് മണി. നമുക്ക് ഒമ്പത് മണിക്ക് വരണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഒമ്പതരയായി.
നമ്മൾ ഡേ സ്കോളേഴ്സ് എപ്പോഴും താമസിച്ചു വരുമെന്നാണ് എല്ലാവരും പരാതി.
ബൈ ബൈ ബൈ, പിന്നെ നമുക്ക് പിന്നെ സംസാരിക്കാം. എടാ, ക്രിസ്മസിനെ കുറിച്ച് രണ്ട് വാക്ക്.
കേരളീയരുടെ ദേശീയ ഉത്സവമാണ് CHRISTMAS. നമ്മളിവിടെ വന്നിട്ട് രണ്ടാമത്തെ CHRISTMAS ആയി.
മൂന്ന്
രണ്ടല്ല, സോറി, മൂന്നാമത്തെ CHRISTMAS ആണ്. ആദ്യം നമ്മൾ വന്നപ്പോൾ കുറച്ച് പിള്ളേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ കൂടെ രണ്ട് ബാച്ച് പിള്ളേരോടെ വന്നിട്ടുണ്ട്. അപ്പൊ അടിപൊളിയായിരിക്കും.
അതെ അതെ, എല്ലാരും സെറ്റാണ് ക്രിസ്മസിന് ഇവിടെ.
അതെ അതെ. ഇനി നമ്മുടെ കുട്ടികളിവിടെ ഫോട്ടോ സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൗരിയുടെ ഫോട്ടോഷൂട്ടാണ്.
ആ നീ ഇങ്ങനെ ഇവിടെ നിന്ന് എടുക്കുമ്പോ ഞാൻ തുടങ്ങാം.
ആ, അത് തുടങ്ങുന്നിരിക്കുന്നു.
ഞാൻ ഇങ്ങനെ തന്നെ നോക്കാം.
അങ്ങനെ നോക്കാം. കാരണം
പയ്യെ കറങ്ങണേ.
ഫോട്ടോ സെക്ഷനാ.
ഫോട്ടോ സെക്ഷൻ നടക്കണം ഗൈസ്.
ആയെന്ന് തോന്നുന്നു, നോക്കട്ടെ.
ക്യാമറ ക്യാമറമാൻ ആരാണ്? സെറി സെറി. ഇപ്പൊ മോഡലിംഗ് ചെയ്തോണ്ടിരിക്കുന്നത് ഗൗരി ഗൗരിയാണ് ഗൈസ്.
അതുപോലെ തന്നെ വരാനിരിക്കുന്ന പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ന്യൂ ഇയറിന്റെയും ഈ ക്രിസ്മസിന്റെയും എല്ലാവിധ ആശംസകളും ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗൈസ്, ഞങ്ങൾ റീൽ എടുക്കും, അതിന്റെ ബി ടി എസ് എടുക്കും. നമ്മൾ കാണിച്ചു തരാം നിങ്ങളെല്ലാം.
എടുക്കാനുള്ളത് കൂട്ടത്തിൽ ഇത്തിരി ബോധമുള്ളത് ക്യാമറ ഞങ്ങൾ മൂന്ന്. എന്താ?
കുറേ നേരമായി ഗൈസ് ഒരു സീൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് ബദ്ധപ്പാട് പെടുന്നു. കിട്ടിയോ?
വീഡിയോ എടുക്കുക. സെറൻ വീഡിയോ എടുക്കുന്നു. നന്ദ, ഗൗരി, ഐഷു അവിടെ നിൽക്കുന്നു. നന്ദയുടെ മുടിയുണ്ടോ? ഗേൾസൊക്കെ ചെയ്താണ് ഇപ്പോൾ ഇടുന്നത് എപ്പോഴും. ഹലോ ഗൈസ്, ദേവികയ്ക്ക് വയ്യ,
പനിയാണ് ഗൈസ്.
പനിയാ. മറ്റൊരവിടെ പോയി അടുത്ത സെക്ഷൻ റീലെടുക്കുവാണ്. നമ്മളങ്ങനെ ഇവിടെ വന്നിരിക്കുന്നു. ദേവിക്ക് വയ്യാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണോ വേണ്ടേന്ന് അറിയാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുക.
പോകുന്നില്ല ഗൈസ്.
എന്ത് പോവാത്ത?
എന്തേലും തിന്ന.
ദേവികയ്ക്ക് വിശന്നിട്ട് കഴിക്കാതിരുന്ന ഗ്യാസ് കയറും. ഒരു ദിവസം ആ, നമ്മൾ ആലപ്പുഴ ആ, യൂത്ത് ഫെസ്റ്റിവലിന് പോയപ്പോഴത്തേക്ക് ദേവികയ്ക്ക് കഴിക്കാതിരുന്ന് ഗ്യാസ് കയറി കാഷ്വാലിറ്റി കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നു.
ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ പാൻറ്റോപ്പ് ഇല്ലാതെ എന്റെ ജീവിതം മുന്നോട്ട് പോകത്തില്ല.
അപ്പോഴത്തേക്ക്
ഇവിടെ അസുഖക്കാരിയാണ്.
ഇത്രയില്ല. കാഷ്വാലിറ്റി കയറിയിട്ട് ഒരു പോത്തിനെ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഏമ്പക്കം വിട്ട് നടന്ന് എല്ലാവരും നമ്മളെ തന്നെ നോക്കി. നമ്മൾ തിരുവാതിരയുടെ വേഷത്തിലായിരുന്നു പോയത്.
അതുകൊണ്ടാണ് എല്ലാരും നോക്കിയത്, എല്ലാ സൗണ്ട് കേട്ടിട്ടൊന്നും എന്തും പറയാമല്ലോ എന്നെ അങ്ങ്.
പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സബ്സ്ക്രൈബേഴ്സായി.
സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ടിന്
കുഴപ്പമില്ല, നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതലൊക്കെ നമുക്ക് നമ്മൾ കയറുന്നുണ്ട്.
വ്യൂസും ഒക്കെ കയറുന്നുണ്ട് ഇപ്പോൾ.
അപ്പം
നിങ്ങളെ സപ്പോർട്ട് എന്നും ഞങ്ങളെ വീഡിയോസിനെല്ലാം വേണം.
വേണം നമ്മൾ ഈ നമുക്കിനി ആക്ച്വലി ഒന്നര വർഷവും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷെ പലരും പല വഴിക്കായിരിക്കും.
ഓ എന്നാലും നമുക്ക് പറ്റുന്നതൊക്കെ
എങ്കിലും നമ്മൾ
പറ്റുന്നതൊക്കെ നമ്മൾ ഒരുമിച്ച് എടുക്കാൻ നോക്കും.
ഒരുമിച്ചെടുക്കും.
അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം.
ഹലോ ഗൈസ്, നമ്മളിപ്പം സമയം എത്രയാടാ?
നമ്മള് ഫുഡ്
അപ്പൊ അത്രയും ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നൂറ്റി അറുപത്തൊന്നാണ്.
മൂന്നാറായി, നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചില്ല. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാനായിട്ട് ക്യാൻറ്റീനിലോട്ട് പോകണം. എന്തേലും ഉണ്ടോ എന്തോ പോയി നോക്കാം.
ഒന്നും കാണത്തില്ലായിരിക്കും, വല്ല ജ്യൂസ് എല്ലാം കുടിക്കാന്ന് വിചാരിച്ച് എല്ലാരും ഉണ്ട്.
വിശക്കുന്നു ഗൈസ്. സമയം എത്രയാ? അത് പറഞ്ഞായിരുന്നു മൂന്ന് മണിയായി സമയം.
അവിടെ ഫ്രഷേഴ്സ് ഡേ നടക്കുവാണ്.
ദേവികയുടെ ബാങ്ക് ബാലൻസ് സീറോ. അങ്ങനെ അതിൽ കരയുന്നു. അങ്ങനെ നമ്മൾ നോക്കുക, ചെക്ക് ചെയ്യുക ബാങ്ക് പിടിച്ചാന്നൊക്കെ.
സീറോ ബാലൻസ് നൂറ്റി തൊണ്ണൂറ് രൂപ ഗൈസ്, നൂറ്റി തൊണ്ണൂറ് രൂപ.
നൂറ് തൊണ്ണൂറ് രൂപ പിടിച്ചാ?
നൂറ്റി തൊണ്ണൂറ് രൂപ കാണേണ്ട ബാലൻസ് ഇപ്പൊ സീറോ.
കൊള്ളാം, പക്ഷെ എന്തോ ബ്രൈറ്റ്നസ് കൂടിയോ?
പട്ടി.